തറയിൽ Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
ചിറ്റാറ്റുകരയിൽ ശക്തമായ കാറ്റിലും മഴയിലും വീട് തകർന്നു. ശക്തമായ കാറ്റിലും മഴയിലും വീട് തകർന്നു വീണു. ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്ത് വാർഡ് രണ്ട് ആളംതുരുത്ത് പനഞ്ചിക്കൽ തങ്കപ്പന്റെ വീടാണ് കഴിഞ്ഞ ദിവസം രാത്രി തകർന്നു വീണത്. തങ്കപ്പൻ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ശക്തമായ മഴയിൽ മേൽക്കൂര തകരുന്ന ശബ്ദം കേട്ട് പുറത്തേക്കിറങ്ങിയതിനാൽ അപകടമേൽക്കാതെ രക്ഷപ്പെട്ടു.
ആ മഴയത്ത് ചെറിയ കാറ്റുണ്ടായിരുന്നു. നേരത്തെ ഞാൻ വീട്ടിൽ അകത്ത് ഇരിക്കുകയായിരുന്നു. ഒച്ച കേട്ട് ഞാൻ പേടിച്ച് ചാടി പോന്നു പുറത്തേക്ക്.
രാവിലെ ആണല്ലോ?
ഇല്ല, വൈകിട്ടാണ്.
ഇന്നലെ വൈകിട്ടാ? ഇന്നലെ വൈകിട്ടായിരുന്നു.
ഇന്നലെ വൈകിട്ട്.
ആ, വേറെ പരിക്കൊന്നുമില്ലല്ലേ?
പരിക്കില്ല, ഞാൻ പുറത്തേക്ക് ചാടി ഇറങ്ങി.
വീട് പൂർണ്ണമായും തകർന്നു. വടക്കേക്കര വില്ലേജ് ഓഫീസർ, ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്ത് president Shanthini Gopakumar, vice president P P Arush, ward member Shereena Basheer, മറ്റു വാർഡ് മെമ്പർമാരായ P R Saijan, A I Nishad, Prasad Prajeesh എന്നിവരുടെ നേതൃത്വത്തിൽ ഭവനം സന്ദർശിച്ചു. NEWS bureau, Paravur.